പുതിയ മദ്യനയത്തിൽ എൻഫോഴ്സ്മെന്റ് വിഭാഗം ശക്തിപ്പെടുത്താനും ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കാനും മുൻഗണന നൽകുമെന്ന് മന്ത്രി എം പി രാജേഷ് വാളയാർ എക്സൈസ് ചെക്ക് പോസ്റ്റിൽ പുതിയ കണ്ടെയ്നർ മോഡ്യൂളിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു സംസാരിക്കുകയായിരുന്നു അദ്ദേഹം വലിയ മാതൃക സൃഷ്ടിച്ചിട്ടുണ്ട് അതിനെ അടുത്ത തലത്തിലേക്ക് ഉയർത്തണം എന്നാണ് സർക്കാർ കാണുന്നത് ഊന്നൽ ഊന്നൽ പ്രത്യേകിച്ച് എൻഫോഴ്സ്മെന്റ് കാരണം വലിയ സാമൂഹിക വിപത്തായിട്ട് ഇന്ന് ബാക്കുമരുന്ന് മാറിയിട്ടുണ്ട് അതുകൊണ്ട് തന്നെ കർക്കശമായ എൻഫോഴ്സ്മെന്റ് നടപടികൾ ഉറപ്പുവരുത്തുന്നതിനുള്ള ഊന്നൽ പുതിയ മദ്യനയത്തിലുണ്ടാവും മദ്യനയത്തിന്റെ ചർച്ച ഇപ്പോൾ സർക്കാർ തലത്തിൽ ആരംഭിച്ചിട്ടുകയാണ് പുതിയ ചെക്ക് പോസ്റ്റ് അതിർത്തി കടന്നുള്ള ലഹരി കടത്ത് തടയാൻ സഹായകമാകും അയൽ സംസ്ഥാനങ്ങളുമായി സഹകരിച്ച മികച്ച പ്രവർത്തനമാണ് എക്സൈസും എൻഫോഴ്സ്മെന്റ് വിഭാഗവും നടത്തുന്നത് ഇത്തരത്തിൽ എക്സൈസ് എടുക്കുന്ന കേസുകൾ ഇതിന് തെളിവാണെന്നും മന്ത്രി പറഞ്ഞു